ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർ വിൽപ്പന കമ്പനിയായ മാരുതി സുസുക്കി അതിന്റെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറായ സ്വിഫ്റ്റിന്റെ പുതുക്കിയ പതിപ്പ് ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്നു. 2023 ജപ്പാൻ മൊബിലിറ്റി ഷോയിൽ പുതുതലമുറ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ചു. അതിനുശേഷം യൂറോപ്പ്, ജപ്പാൻ തുടങ്ങിയ ആഗോള വിപണികളിൽ ഹാച്ച്ബാക്ക് വിൽപ്പന ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ ആ പട്ടികയിലേക്ക് ഇന്ത്യയും ചേർക്കപ്പെടാൻ പോകുന്നു. നവീകരിച്ച ഡിസൈൻ, പുതിയ ഫീച്ചറുകൾ, മൈൽഡ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയുള്ള പുതിയ 1.2 litre Z series 3 cylinder petrol engine എന്നിവയുമായി മെയ് മാസത്തിൽ ജനപ്രിയ ഹാച്ച്ബാക്ക് പുതിയ രൂപത്തിൽ എത്തും. വാഹനം ഈ മെയ് 9-ന് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. പുതുക്കിയ മാരുതി സുസുക്കി സ്വിഫ്റ്റിന്റെ പുറമോടിയിലും ഇന്റീരിയറിലും വലിയ മാറ്റമുണ്ടാകും. കാറിന്റെ ക്യാബിൻ ആധുനികവും പ്രീമിയം സാങ്കേതികവിദ്യയും ഉൾക്കൊള്ളുന്നതാണ്. അപ്ഡേറ്റ് ചെയ്ത മാരുതി സുസുക്കി സ്വിഫ്റ്റിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകുമെന്ന് കണ്ടറിയാം. പുതിയ തലമുറ മാരുതി സുസുക്കി സ്വിഫ്റ്റിന് പുതിയ Z series 1.2 litre 3 cylinder petrol എഞ്ചിനാണ് ഉള്ളത്. ഇത് നിലവിലെ മോഡലിലെ K12 4 cylinder petrol യൂണിറ്റിന് പകരമായി പുതിയ എഞ്ചിൻ പവറും ടോർക്ക് ഔട്ട്പുട്ടും K12 unit ഉൽപ്പാദിപ്പിക്കുന്നതിന് സമാനമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നിലവിലെ എഞ്ചിൻ 89 BHP പവറും 113 NM ടോർക്കും പുറപ്പെടുവിക്കുന്നു. പുതിയ സ്വിഫ്റ്റിന് 5 സ്പീഡ് മാനുവൽ യൂണിറ്റും AMT ഓപ്ഷനും ലഭ്യമാണ്. എല്ലാ വേരിയന്റുകളിലും ലഭ്യമാകുന്ന മൈൽഡ് ഹൈബ്രിഡ് സാങ്കേതികവിദ്യയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് മെച്ചപ്പെട്ട മൈലേജും വാഗ്ദാനം ചെയ്യുന്നു. ലിറ്ററിന് ഏതാണ്ട് 25 കിലോമീറ്ററാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. പുതിയ മാരുതി സുസുക്കി സ്വിഫ്റ്റിലെ നിലവിലെ മോഡലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ വ്യത്യസ്തമായ ദൃശ്യരൂപത്തിലാണ് വരുന്നത്. സംയോജിത LED day time running ലൈറ്റുകളോടുകൂടി ഷാർപ്പായതും പുനർരൂപകൽപ്പന ചെയ്തതുമായ LED projector head ലാമ്പുകളാൽ അലങ്കരിച്ച അപ്ഡേറ്റ് ചെയ്ത റേഡിയേറ്റർ ഗ്രിൽ ഫീച്ചർ ചെയ്യുന്ന ഒരു പുതിയ ഫ്രണ്ട് പ്രൊഫൈൽ ഇതിന് ലഭിക്കുന്നു. ടോപ്പ് വേരിയന്റിന് LED fog ലാമ്പുകൾ ലഭിക്കും. ബമ്പറും വ്യത്യസ്തമായി കാണപ്പെടുന്നു. സൈഡ് പ്രൊഫൈലിൽ ഹാച്ച്ബാക്കിന് പുതിയ ഡിസൈൻ അലോയ് വീലുകളും റിയർ പാസഞ്ചർ ഡോർ ഹാൻഡിലുകളും ലഭിക്കും. പിൻഭാഗത്ത് പുതിയ സ്വിഫ്റ്റ് സ്പോർട്സ് രൂപകൽപ്പന ചെയ്ത LED tail ലൈറ്റുകളും നവീകരിച്ച ബമ്പറും ലഭിക്കും. പുതിയ സ്വിഫ്റ്റ് പുതിയ കളർ ഓപ്ഷനുകളിൽ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്റീരിയറിൽ free standing touch screen infotainment സിസ്റ്റവും പൂർണ്ണമായി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഉൾക്കൊള്ളുന്ന ഗണ്യമായ അപ്ഡേറ്റ് ചെയ്ത ഡാഷ്ബോർഡ് ലേ ഔട്ട് സ്വിഫ്റ്റിന് ലഭിക്കും. സീറ്റ്, അപ്ഹോൾസ്റ്ററി സാമഗ്രികൾ എന്നിവയും പുതുക്കിയിരിക്കുന്നു. സുരക്ഷയ്ക്കായി 6 എയർ ബാഗുകൾ, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാമുകൾ എന്നിവ ഉൾപ്പെടുത്തി സുരക്ഷാ ഫീച്ചറുകളും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് വിപുലമായ ഡ്രൈവർ സഹായ സംവിധാനങ്ങളും ലഭിക്കും. News desk, Youtalk.